muslimleague ദേശീയ ജനറൽ സെക്രട്ടറി pkkunhalikkutty ഇത്തവണ ലോക്സഭയിലേക്ക് മത്സരിക്കില്ല. അഭ്യൂഹങ്ങൾക്ക് സ്ഥാനമില്ലെന്നും താൻ ഒരു കാരണവശാലും മത്സരിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ലീഗ് ആവശ്യപ്പെടുന്ന അധിക സീറ്റ് എവിടെ വേണമെന്നത് പാർട്ടി യോഗത്തിന് ശേഷം അറിയിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. എത്ര സീറ്റ് എന്നത് തന്നെ തീരുമാനമായിട്ടില്ല. സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ച് സാദിഖ് അലി തങ്ങൾ തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്നാമതൊരു ലോക്സഭാ സീറ്റിന് ലീഗിന് അർഹതയുണ്ടെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ അത്തരത്തിലൊരു ആവശ്യവുമായി മുന്നോട്ടു പോകേണ്ടെന്നാണ് ലീഗിന്റെ വിലയിരുത്തൽ. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് പരമാവധി എംപിമാരുണ്ടാക്കുക എന്നതാണ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അത്തരമൊരു ഘട്ടത്തിൽ മൂന്നാമതൊരു സീറ്റ് എന്ന ആവശ്യവുമായി ലീഗ് മുന്നോട്ടു പോയാൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് അഞ്ചാം മന്ത്രി വിവാദം കത്തിയതുപോലെ ബിജെപി അവസരം മുതലെടുക്കുമെന്ന വിലയിരുത്തലും ലീഗിനുള്ളിൽ ശക്തമായിട്ടുണ്ട്. മുമ്പ് രണ്ട് തവണ ലോക്സഭയിലേക്ക് മത്സരിച്ചെങ്കിലും ഇത്തവണ കുഞ്ഞാലിക്കുട്ടി മത്സരിക്കേണ്ട സാഹചര്യമില്ലെന്നാണ് വിലയിരുത്തൽ. ഇ അഹമ്മദിന്റെ നിര്യാണത്തെ തുടർന്ന് മലപ്പുറത്ത് ഒഴിവ് വന്നപ്പോൾ ഉപതെരഞ്ഞെടുപ്പിലും പിന്നീട് 2019-ലും പൊതുതെരഞ്ഞെടുപ്പിലും കുഞ്ഞാലിക്കുട്ടി മലപ്പുറത്ത് നിന്ന് മത്സരിച്ച് വിജയിച്ചിരുന്നു. പിന്നീട് 2021-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എംപി സ്ഥാനം രാജിവെച്ചാണ് വേങ്ങരയിൽ മത്സരിച്ചത്. എംഎൽഎ സ്ഥാനം രാജിവെച്ച് ലോക്സഭയിലേക്കും എംപി സ്ഥാനം രാജിവെച്ച് നിയമസഭയിലേക്ക് മത്സരിച്ച കുഞ്ഞാലിക്കുട്ടിയുടെ തീരുമാനത്തിൽ അന്ന് ഏറെ വിമർശനം ഉയർന്നിരുന്നു. ഇതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇനി മറ്റൊരു ലോക്സഭയിലേക്ക് ഇല്ല എന്നുള്ള തീരുമാനത്തിലേക്ക് ലീഗിനെയും കുഞ്ഞാലിക്കുട്ടിയെയും എത്തിച്ചത് എന്ന് വേണം കരുതാൻ.